ഇതിപ്പോൾ കുറച്ചു മുമ്പേ നടന്നൊരു ടാസ്ക്കാണ്. ഇത് ക്യാപ്റ്റനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ടാസ്കും കൂടിയാണ്. പക്ഷേ ടണലൊഴികെ മറ്റൊരു ടീമുകൾക്കും ഇതിനകത്ത് മത്സരിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ ടണൽ ആറ് പോയിൻറ്റ് നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കും. അതുകൊണ്ട് ടണലിലെ ടീമംഗങ്ങൾക്ക് മാത്രമാണ് ഈ ടാസ്കിൽ മത്സരിക്കാൻ കഴിയൂ. മത്സരം ക്രിക്കറ്റ് സ്റ്റമ്പുകൾ എറിഞ്ഞു വീഴ്ത്തുക എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് ആറ് ബോൾ എറിയാം. ആറ് ബോളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന ആൾക്ക് ക്യാപ്റ്റനാകാൻ കഴിയും. അങ്ങനെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തി മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം നമ്മുടെ നോറയാണ് എറിയാൻ വരുന്നത്. നോറ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ നമ്മുടെ സായി നോറയ്ക്ക് റൂമിൽ വെച്ചൊരു പ്രാക്ടീസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് വിക്കറ്റ് എടുക്കേണ്ടതെന്നൊക്കെ. പക്ഷേ സായിയുടെ പ്രാക്ടീസൊക്കെ പാളി. ആറ് ബോൾ എറിഞ്ഞിട്ട് ഒരു വിക്കറ്റ് പോലും നോറയ്ക്ക് നേടാൻ കഴിഞ്ഞില്ല. പിന്നെ ടണലിലെ മറ്റൊരംഗമായ അഭിഷേക് എറിയാൻ വരുന്നു. അഭിഷേക് ആറ് ബോളുകൾ എറിയുന്ന കണ്ടു, എതിലെയാണ് പോയെന്ന് പോലും കണ്ടില്ല. നോറയുടെ ഏറ് അതിലുമൊക്കെ എത്രയോ ഭേദമായിരുന്നു. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ റസ്മിനാണ്. റസ്മിൻ എറിയാൻ വരുമ്പോൾ ആളുകൾക്കൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. കാരണം റസ്മിൻ ഒരു ഫിസിക്കൽ ട്രെയിനർ കൂടെയാണല്ലോ. എന്തായാലും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയില്ല, ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഋഷിയാണ്. ഋഷി ടാസ്ക് വരുമ്പോൾ എല്ലാവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും. കാരണം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു ടാസ്ക് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഋഷിയാണ്. കഴിഞ്ഞ ബലൂൺ ടാസ്ക് എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ബാറ്റിൽ ടാസ്കുമൊക്കെ സൂപ്പറായിട്ടാണ് ഋഷി പെർഫോമൻസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഋഷി നിരാശപ്പെടുത്തത്തില്ലെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും ഋഷി ബോളർ ചെയ്യാനായിട്ട് വരുന്നു. പ്രേക്ഷകരെ ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തി ഇതാ രണ്ട് വിക്കറ്റുകൾ നേടിയിരിക്കുകയാണ് ഋഷി. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഋഷി വിജയിച്ചു. ഈ വീക്കിലെ ക്യാപ്റ്റൻ ഋഷിയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.